പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സർക്കാരിന്റെ വഞ്ചനാത്മകമായ നടപടികൾക്കെതിരെ Kerala State Used Vehicles Dealers and Brokers Association മലപ്പുറത്ത് ആർടി ഓഫീസ് മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന പ്രസിഡന്റ് അനിൽ വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
മുഴുവൻ ജില്ലാ ആർടി ഓഫീസിന് മുന്നിലേക്കും നടന്നുകൊണ്ടിരിക്കും. ഇത് എന്തിനു വേണ്ടി എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നാട്ടിലുള്ള ജനങ്ങൾക്ക് ആ കാര്യം ശരിക്കും മനസ്സിലായത്. യഥാർത്ഥത്തിൽ ഒരു എന്താ പറയാ, ഒരു നിലക്കും പറ്റിക്കാൻ പറ്റായിട്ട് ഇതും പറഞ്ഞ് പേരും പറഞ്ഞ് പറ്റിക്കുന്ന ഒരു വിഭാഗമായി ഇന്നത്തെ ഗവൺമെന്റ് മാറിയിരിക്കുകയാണ്. ആ കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം എന്താ അറിയോ? ലക്ഷക്കണക്കിന് രൂപ ഒരു വണ്ടിക്ക് ടാക്സ് ആയിട്ടും വാറ്റായിട്ടും മറ്റും വാങ്ങി അത് മുഴുവനും ഗവൺമെന്റിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ച് അവസാനം അവർക്ക് കൊടുക്കാനുള്ള ഒരു ആർസി, അതിന് പോലും 245 രൂപ വാങ്ങുന്ന ഗവൺമെന്റ് എന്നിട്ട് നാണമുണ്ടോ?
ആർസി ബുക്ക് പ്രിന്റിംഗ് കിട്ടാത്തതിന് മോട്ടോർ വാഹന ഗതാഗത വകുപ്പ് മന്ത്രിയുമായും കമ്മീഷണറുമായും നിരവധി തവണ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരാഴ്ചയ്ക്കകം പ്രശ്നം പരിഹരിക്കാമെന്ന് മന്ത്രി ഗണേഷ് കുമാർ അറിയിച്ചിരുന്നുവെങ്കിലും അത് ഇതുവരെയും നടപ്പാക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സാഹിർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഒ.പി. റാഷിദ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി മുജീബ്, ജില്ലാ ചെയർമാൻ സെയ്താലിക്കുട്ടി ഹാജി, മുഹമ്മദ് അലി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
Arrivals Men Apparels, near Town Square, Wandoor.